ഞാൻ ഈ വിഷയവുമായി ഇനിയൊരു വീഡിയോസ് ചെയ്യൂല എന്ന് കരുതിയ വ്യക്തിയാണ്. പക്ഷെ ചില ആളുകളുടെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും സത്യത്തിൽ നമുക്ക് വല്ലാത്ത ഒരു ദേഷ്യം ഇങ്ങ് വരിക. ചില സമയം നമുക്ക് നമ്മളോട് തന്നെ വെറുപ്പ് തോന്നുന്ന വിധത്തിൽ. കാരണം സ്വന്തം കൂട്ടത്തിൽ നിൽക്കുന്നവരെ ചവിട്ടി താഴ്ത്താൻ വേണ്ടി ഒരു മടിയുമില്ലാത്ത കുറെ മഹിളാമണികൾ ഇപ്പം മേലോട്ട് കയറി വന്നിട്ടുണ്ട്. ഇവരൊന്നും നൊന്ത് പ്രസവിച്ച സ്ത്രീകളല്ലേ? അമ്മയാ എന്നുള്ളൊരു ബോധം പോലും ഇവറ്റകൾക്കില്ല. ഇപ്പൊ ഇന്നലെ ആ മറ്റേ നമ്മളെ പി ടി തോമസിന്റെ ഭാര്യയല്ലോ ഉമാ തോമസിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു. ഞാൻ ഈ ഇക്കാര്യത്തിൽ ആ സ്ത്രീക്ക് വലിയ ബഹുമാനവും ആദരവും ഏറ്റവും ഇഷ്ടത്തോടും കൂടിയൊക്കെ ആ സ്ത്രീകൾക്കൊക്കെ ഏഹ് വേണ്ടിയിട്ടൊക്കെ വാദിച്ച വ്യക്തിയാ. ഇപ്പൊ അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ ഒരു വല്ലാത്ത ഒരു അവജ്ഞ പുച്ഛം അതൊന്നും. കാരണം ഞാൻ ഈ സ്ത്രീക്കൊക്കെ വേണ്ടിയല്ലേ മറ്റുള്ളവരുടെ വായിരിക്കുന്ന തെറിയൊക്കെ കേട്ടത് എന്ന് ആലോചിക്കുമ്പോ മനസ്സിലായ? പി ടി സാറ് മരണപ്പെട്ടിട്ട് ഈ സ്ത്രീയെ സ്ഥാനാർത്ഥിയാക്കി വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇടതുപക്ഷത്തിന്റെ ആൾ കുടുംബ പശ്ചാത്തലം അത് ഇതൊക്കെ വന്ന് പറയുമ്പോൾ അവരൊക്കെ കൃത്യമായിട്ട് നമ്മൾ എതിർത്തവരാ നമ്മൾ. അപ്പൊ അന്നൊക്കെ വളരെ എന്താ പറയുക ചീത്തയും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ട് പോട്ടെ, പ്രസ്ഥാനത്തിന് വേണ്ടിയല്ലേ എന്നൊക്കെ വെച്ച് കരുതി. പക്ഷെ ഇപ്പം അന്ന് തന്നെ തെറി വിളിച്ച ആ സഖാക്കന്മാരെ ഓർത്ത് ഞാൻ അഭിമാനിക്കുകയും ചെയ്യുന്നു. കാരണം നിങ്ങൾ നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്നലെ നടത്തിയ സ്റ്റേറ്റ്മെന്റ് നോക്കിയാ നിങ്ങൾ. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മുഴുവൻ അത് ദോഷമായി എന്ന് ഈ തള്ളക്ക് ചിന്തിക്കേണ്ട വിശേഷ ബുദ്ധി തലക്കകത്തില്ലേ? ഇനി രാഹുൽ മാങ്കൂട്ടത്തിനോട് അത്തരം ക്രൈം ചെയ്തിട്ട് അതിന് വിയോജിപ്പിട്ടെങ്കിൽ ഇത് പുറത്താക്കണമെന്ന് പറയട്ടെ, അത് വിഷയം വേറെ. അല്ലെങ്കിൽ രാജിവെക്കണമെന്ന് പറയട്ടെ, അതൊക്കെ ആ തരത്തിൽ കണക്കൂട്ടാം. പക്ഷെ അതിനപ്പുറത്തേക്ക് കിടത്തിയിട്ട് എന്താ പറഞ്ഞു വെക്കുന്നത്? എതിരാളികൾ പോലും പറഞ്ഞിട്ടില്ല. എന്റെ കു- വീട്ടിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഇരട്ട കുഞ്ഞുങ്ങളാ, ഒന്നര വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷെ അവരെ എനിക്ക് കെ എസ് യുവിലേക്ക് കൂടി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി എങ്ങനെ അതിന് സാധിക്കും? അവർ വഴിതെറ്റില്ല, അപ്പൊ ഇതിനകത്ത് പ്രവർത്തിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് ഈ സ്ത്രീ ചോദിക്കുന്നത്. മനസ്സിലാക്കണം. ഇനി ഈ സ്ത്രീയുടെ കുഞ്ഞുങ്ങളെ കെ എസ് യുവിലേക്ക് വളർത്തി കൊണ്ടുവന്നില്ലെങ്കിൽ പാർട്ടിക്ക് എന്താ, കെ എസ് യുവിന് എന്താ പൂണ നഷ്ട സംഭവിക്കുക? അതൊക്കെ നിന്റെ ചോയ്സ്, നിന്റെ ഇഷ്ടങ്ങളുമല്ലേ? പക്ഷെ അത് വെച്ചുകൊണ്ട് ഒരു മനുഷ്യനെ ഇങ്ങനെ വേട്ടയാടാൻ പാടുണ്ടോ? അല്ലെങ്കിൽ നീ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയിട്ട് നിനക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ. മറ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾ ഈ പറയുന്ന ആരോപണങ്ങൾ, പരാതിയോ കാര്യങ്ങളോ നമ്മൾ എവിടെയും കാണുന്നില്ല. ആരെങ്കിലും ആക്രമിച്ചതായിട്ടും ഞങ്ങൾ കാണുന്നില്ല. പിന്നെ എന്തിനാ ഇത്രമാത്രം വേട്ടയാടുന്ന ആ മനുഷ്യനെ? എനിക്ക് മനസ്സിലാവുന്നില്ല. ആ മനുഷ്യനിക്കും അമ്മയും സഹോദരിയും ഒക്കെ ഇല്ലേ? നിങ്ങൾ ഈ വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ കട്ടി കട്ടിയാക്കിയിട്ട് സി പി എമ്മുകാരൊക്കെ എടുത്ത് ആഘോഷിക്കുന്നുണ്ടല്ലോ. അതൊക്കെ ആ അമ്മയുടെ മുമ്പിലേക്ക് എത്തി അവർ കാണേണ്ടി വരുന്ന ഒരു സാഹചര്യം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. നിങ്ങളൊരു അമ്മയല്ലേ, ഒരു സ്ത്രീയല്ലേ?
ഈ നാട്ടിനകത്ത് ഫെമിനിസ്റ്റിയായ സ്ത്രീകൾ ഇവിടെ മാന്യമായി ജീവിക്കുന്ന പുരുഷന്മാരെ വേട്ടയാടാൻ വേണ്ടി നടക്കുന്ന കാലം നിങ്ങൾ കാണുന്നില്ലേ? അതിന്റെ ഒരു ഇരയല്ലേ നമ്മളെ മരണപ്പെട്ടു പോയ ഉമ്മൻചാണ്ടി സാറടക്കം ഇല്ലേ? അത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് കൊണ്ടാ നിങ്ങൾ ഈ സംസാരിക്കുന്ന ഒരു ബോധം വേണ്ടേ? എന്താ നിങ്ങളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്? ഇവിടുത്തെ മാന്യമായി ജീവിക്കുന്ന പുരുഷന്മാരെ ഒക്കെ വേട്ടയാടാനും ഇരയാക്കപ്പെടാനും ഉള്ള എന്താ പറയുക ഒരു ആയുധമാക്കിയിട്ടാണോ നീയൊക്കെ കരുതി വെക്കുന്നത്? നീ എന്ത് പറയുമ്പോ സ്ത്രീകൾ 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 എന്ന് പറയുന്നുണ്ട്. എന്താ പുരുഷന്മാർ ഒന്നിനും കൊള്ളാത്ത മറ്റേ ഞാൻ പറയാ അതിന് നിൽക്കുന്നതാ? അതെയോ? തെറ്റും ശരിയും ഉണ്ടെങ്കിൽ നീതി രണ്ട് ഭാഗത്തും വേണ്ടേ? വേണ്ടേ? നിങ്ങൾ സ്ത്രീ എന്നുള്ള ഒരു ഒരു ഇത് മുമ്പിൽ വെച്ചിട്ട് പ്രിവിലേജ് വെച്ചിട്ട് മറ്റുള്ളവരെ അളക്കാനും ആ പുരുഷന്മാരെ ആക്ഷേപിക്കാനും നിങ്ങളൊക്കെ വായി വന്നുമ്പോ അതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി പറയും. മനസ്സിലാക്കിക്കോ, ഞാൻ ഇത് രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്കാ പറയുന്നത്. ഇതെന്തുകൊണ്ട് പറയുന്നത്? നാളെ ഞങ്ങൾക്ക് നേരെയും വന്നേക്കാം. അനുഭവങ്ങളാണല്ലോ ഗുരു. അല്ലെങ്കിൽ ഉന്നയിച്ച ആരോപണത്തിന് കഴമ്പുണ്ടാവണം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകൾക്ക് പരാതി ഉണ്ടാവണം, അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ രാഹുൽ ഇങ്ങനെ റാപ്പ് ചെയ്തെന്ന് പറയണം, അല്ലെങ്കിൽ രാഹുൽ ആരെങ്കിലും കൊല്ലണം, അല്ലെങ്കിൽ രാഹുൽ ആരെങ്കിലും ജോലി വാഗ്ദാനം ചെയ്തിട്ട് കൊണ്ടുപോയിട്ട് കാര്യം സ്ഥാപിച്ചിട്ട് വഴി തള്ളണം. ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ഏത് ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഇത്തരം നീചമായ, അതായത് മനസ്സിനകത്ത് കടന്ന് എന്താ പറയാ, അത്തരം വിഷതൃപ്തമായ മനസ്സിനുടമക്ക് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ എന്റെ പ്രിയപ്പെട്ട രാഹുലിനോട് പറയാ, ഇനിയും പാർട്ടിക്കകത്തൊക്കെ ഇവറ്റകളെ കൂടെ കൂടെ പോയി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിന് ആ വെള്ളം പരിശോധിക്കണം ഡോക്ടറെ കൊണ്ട്, എന്നിട്ടേ കുടിക്കാൻ പറ്റും. ഇവറ്റകളെ തന്നെ കുടിക്കണമെന്നുണ്ടെങ്കിൽ. കാരണം വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഇവരെന്തും ചെയ്യാൻ മടിക്കത്തില്ല. കാരണം അത്ര മാത്രം മ്ലേച്ഛമായ, പറയാൻ പറ്റാത്ത, ആർ എസ് എസ്സുകാർ പറയാത്ത, സി പി എമ്മുകാർ ഇന്ന് വരെ പറയാത്ത സ്റ്റേറ്റ്മെന്റ് ആണ് ഈ സ്ത്രീ നടത്തിയത്. എന്താ പറഞ്ഞു വെക്കുന്നത്? അത് നടത്തുമ്പോഴും കോൺഗ്രസിന്റെ വലിയ മഹത്തായ പ്രസ്ഥാനത്തിനെയാണ് ഇത് ബാധിക്കുക എന്നുള്ള ബോധം ഈ സ്ത്രീക്കില്ലേ? ഇല്ലേ? ഒരു നിയമസഭ ആ പിന്നെ സാമാജികനല്ലേ ഈ സ്ത്രീ, അല്ലേ? പറയുന്നുണ്ടെങ്കിൽ പറയട്ടെ, വിയോജിപ്പ് അടയാളപ്പെടുത്തട്ടെ, രാജിവെക്കണമെന്ന് പറയട്ടെ, അല്ലെങ്കിൽ ഒഴിവാക്കണമെന്ന് പറയട്ടെ. പക്ഷെ അതിനപ്പുറത്തേക്ക് രണ്ട് മക്കൾ, ഈ സ്ത്രീയുടെ രണ്ട് കുഞ്ഞു മക്കളെ ഉദാഹരണം വെച്ചിട്ട് ഞാൻ ഇനി എങ്ങനെയാക്കും, ഇവിടുത്തെ രക്ഷിതാക്കളന്മാരൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോ നിന്റെ ജീവിതത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് എന്തെങ്കിലും അലിഗേഷൻ ഉണ്ടായിട്ടുണ്ടോ, എന്തെങ്കിലും എന്താ പറയുക ബുദ്ധിമുട്ടുണ്ടായിട്ടെങ്കിൽ അത് രേഖാമൂലം പരാതി കൊടുക്ക്. മറ്റിവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരാളും പരാതി കൊടുത്തിട്ടില്ല, ആർക്കും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. മനസ്സിലായ? പിന്നെ മിനിയ ഈ അന്ന് ആരോപണം ഉന്നയിച്ച ആ ഈ മറ്റെന്താ പറയുക ട്രാൻസ്ജെൻഡറിന്റെ അവരുടെ ചതിയും കാര്യങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പുറത്തു വിട്ടിട്ടുണ്ടല്ലോ. എന്തായിരുന്നു അവസ്ഥ എന്നുള്ള കാര്യം അല്ലേ? പിന്നെ രണ്ടാമത്തെ ആരോപണം ഉന്നയിച്ച പെണ്ണെന്താ പറഞ്ഞത്? എനിക്കൊരു പരാതിയോ പരിഭവമോ ഇല്ല, അത് കാലം കൊടുക്കട്ടെ, എന്നോട് ചെയ്ത അനീതിക്കെതിരെ ശിക്ഷ എന്നാ പറഞ്ഞത്. അവർക്കില്ലാത്ത പ്രശ്നം തന്നെ നിങ്ങൾക്ക് എന്തേ പ്രശ്നം? ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിട്ടോ അത് തുറന്ന് പറയുന്ന ജനങ്ങളോട് ഞങ്ങൾ അടുത്ത അടക്കം എതിർക്കുക. അല്ലാതെ നീയൊക്കെ പറയുമ്പോ രാജിവെക്കാൻ വേണ്ടി നീയൊന്നും വിജയിപ്പിച്ചതല്ല, മനസ്സിലാക്കിക്കോ. അല്ലെങ്കിൽ ഇന്ത്യ ഞാൻ കെ പി സി സി പോയിട്ട് വോട്ട് ചെയ്തതല്ല, പാലക്കാട്ടെ ജനങ്ങളാണ് അവിടെ വിജയിപ്പിച്ചത്. അത് പാലക്കാട്ടെ ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഇനി രാജിവെക്കണമെന്നുണ്ടെങ്കിൽ രാഹുൽ മാക്കൂട്ടത്തിൽ പാലക്കാട് പോയിട്ട് അവിടെ ഒരു പൊതുസമ്മേളനം വിളിച്ചുകൊണ്ട് അവിടുത്തെ പ്രവർത്തകരോട് പറഞ്ഞിട്ട് അത് കാര്യങ്ങൾ ചെയ്യട്ടെ. അല്ല നീയൊക്കെ പറയുമ്പോ അങ്ങ് രാജിവെക്കാൻ നിന്റെ ഒന്നും തിട്ടൂരത്തിനനുസരിച്ചിട്ടൊന്നുമല്ല അവിടെ രാഹുൽ ഗാന്ധി രാഹുൽ മാക്കൂട്ടത്തിൽ മത്സരം ജയിച്ചത്. നിനക്കുള്ള അതേ പ്രിവിലേജ് തന്നെയാണ് മാക്കൂട്ടത്തിലുമുള്ളത്, നിങ്ങൾക്കൊക്കെ ഉള്ളത് പോലെ തന്നെ. എന്താ നിങ്ങൾക്കത് കൊമ്പുണ്ടോ നിങ്ങൾ അങ്ങനെ തിട്ടൂരം കൽപ്പിക്കാൻ വേണ്ടി? പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനുള്ള യോഗ്യത പോലും നിങ്ങൾക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. കാരണം എന്താ അറിയോ? ജനാധിപത്യത്തിലെ ഫെഡറൽ സംവിധാനത്തിൽ നിർത്തിക്കൊണ്ട് ഇലക്ഷനിലെ കൂടി വിജയിച്ച് വന്നതാ ആര്? രാഹുൽ മാക്കൂട്ടത്തിൽ. അല്ലാതെ നിങ്ങളെപ്പോലുള്ള ഏതെങ്കിലും ഒരു ഒരു എന്താ പറയേണ്ടത് ഒരു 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 ഏതെങ്കിലും ഒരു ഇതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് ഏതെങ്കിലും ഒരു കോട്ടയുടെ അടിസ്ഥാനത്തിലേക്ക് നിങ്ങൾ മനസ്സിലായ? ഇപ്പം വി ഡി സതീശൻ അന്ന് യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പിന്നെ രാജിവെക്കണമെന്ന് പറഞ്ഞ് രാജി വാങ്ങിച്ച് എന്ത് യോഗ്യത അവനിക്കുള്ളത്? ഈ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് പ്രസിഡന്റ് ആയിട്ട് ഇലക്ഷനിൽ കൂടി നോമിനേറ്റ് ചെയ്തിട്ടാ, അല്ലാതെ ഏതെങ്കിലും കോട്ടയുടെ ഏതെങ്കിലും മതസംഘടനയുടെ പിൻബലത്തിൽ കൂടി വന്നതല്ല. അപ്പൊ അങ്ങനെ ഇലക്ഷനിൽ കൂടി വന്ന ഒരു നേതാവിനെ ഏതെങ്കിലും കോട്ടയിൽ കൂടി വന്നവൻ രാജി ചോദിക്കാൻ എന്ത് ധാർമ്മികത, എന്ത് അവകാശം, എന്ത് റൈറ്റാ ഉള്ളത്? അത് പറ. എന്നിട്ട് ആ മനുഷ്യനെ എതിരെ കുറെ മഹിളാ സ്ത്രീകൾ വന്നിട്ട് രാജിവെക്കണം രാജി ആരാ പറയുന്നത്? നിങ്ങൾ നോക്കണം. ഒരു ഷാനിമോൾ ഉസ്മാനുണ്ട്. എക്കാലവും കോൺഗ്രസ് പാർട്ടിന്റെ മറ്റു നേതാക്കൾക്ക് അലിഗേഷൻ വരുമ്പോ ആ തള്ള ചാടി അങ്ങ് കയറി വരും, രാജിവെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയാക്കണം അങ്ങനെയാക്കണം എന്ന് പറയാൻ. കേരളത്തിലെ ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കുറെ മഹിളാ മത്സരം എവിടെ മത്സരിപ്പിച്ചാലും തോറ്റി തോറ്റി തോൽവിന്റെ റെക്കോർഡ് സൃഷ്ടിക്കുന്ന ഇതുപോലത്തെ എന്തിന് വാഴകള എന്തിനീ പാർട്ടിക്കകത്ത് വെക്കണം? അത് പറയണ. എന്നിട്ട് രാജിവെക്കണം. ആര്? ഇവള്. ഇതിന്റെയൊക്കെ തിട്ടൂരനുസരിച്ചല്ലേ ഇപ്പൊ മാക്കൂട്ടത്തിൽ ജയിച്ചത് അവിടെ. പിന്നെ ബിന്ദു കൃഷ്ണ, നിങ്ങൾ ഇതൊക്കെ ചോദിക്ക് നോക്ക്. കൊല്ലത്ത് എല്ലാ സാഹചര്യവും അനുകൂലമായിട്ട് വിജയിച്ച് കയറാനുള്ള സാഹചര്യത്തില് അവിടെ മറ്റൊരു സ്ഥാനത്ത് കോൺഗ്രസ് കരഞ്ഞ് ആദ്യമൊക്കെ കാല് പിടിപ്പിച്ചിട്ട് കുറെ പെണ്ണുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തിയിട്ട് ആ സീറ്റ് പിടിച്ചു വാങ്ങിച്ചു. എന്നിട്ടോ അത്ര നല്ല സാഹചര്യം ഉണ്ടായിട്ട് പോലും വിജയിച്ച് കയറാൻ പറ്റാത്ത അവിടുത്തെ ജനങ്ങൾ ചവിട്ടി പുറത്താക്കിയ ഇവരൊക്കെ വന്നിട്ടാണ് രാഹുൽ മാക്കൂട്ടത്തിനോട് രാജി ആവശ്യപ്പെടുന്നത്. നാണമുണ്ടോ ഉളുപ്പുണ്ടോ ഞാൻ ചോദിക്കുന്നില്ല. ഈ പറഞ്ഞതിനകത്ത് വല്ല കഴമ്പോ കാര്യങ്ങളോ ഉണ്ടായെങ്കിൽ പറയാ ശരിയാ. ഇപ്പൊ നമുക്കൊക്കെ അറിയാം കേരളത്തിനകത്ത് ഫെമിനിസ്റ്റുകളുണ്ട്, മാന്യമായിട്ട് ജീവിക്കുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ഒക്കെ മോശമാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ ചോദിക്കാം, ഈ വിഷയത്തെ പറ്റിയിട്ട് നൂറുകണക്കിന് സാധാരണ വീട്ടിലെ ഒരു വിദ്യാഭ്യാസം വളരെ കുറവുള്ള പൊതുരംഗത്തില്ലാത്ത സാധാരണ വീട്ടമ്മമാരും സഹോദരിമാരും ഒക്കെ ഈ നാണം കെട്ട ഫെമിനിസ്റ്റുകൾക്കെതിരെയല്ലേ പറയുന്നത്, അല്ലെ? ആരെങ്കിലും ഒരാൾ നിഷ്പക്ഷമായിട്ട് രാഹുൽ ഗാന്ധി അല്ലെ രാഹുൽ മാങ്കൂട്ടത്തെ കുറ്റപ്പെടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ പാർട്ടിന്റെ ഈ നേതാക്കന്മാരല്ലാതെ, അല്ലേ? അത് ആ ബുദ്ധി പോലും ഇവറ്റകൾക്ക് വേണ്ടേ? ഇപ്പൊ ഞാൻ ചോദിക്കും, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിന്റെ ഭാര്യന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഞാനൊന്നും ഇത് ആദ്യമായിട്ട് കേൾക്കുന്നത്. ഇതൊക്കെ എവിടുന്ന ഇറങ്ങി വരുന്നത് അറിയാൻ പറ്റത്തില്ല. അവിടെയും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റം പറയാ. ആ കുറ്റം പറയുമ്പം ഈ ഈ- ഈ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറിയുടെ ഭാര്യ ഓർക്കണ്ടേ, പത്ത് വർഷം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇല്ലാത്ത ഈ സ്ത്രീയുടെ ഭർത്താവായ ഗോപാലിനെതിരെ ഇവിടെ ഈ ഈ സ്റ്റേറ്റിനകത്തും രാജ്യത്തും എന്തൊക്കെ അലിഗേഷൻ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ പ്രതിരോധം.